എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മ ചെറുനാരങ്ങ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയാണ് ചട്ടിയിലേക്ക് മാറ്റി നടേണ്ടത് എങ്ങനെയെന്നാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ ഈ ചെറുനാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുള്ള് കുറവാണ് തൈമല്, പിന്നെ കുരുവും കുറവാണ്, പിന്നെ വർഷം മുഴുവനും കായ്ക്കും. ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള നാരങ്ങയാണ്. ഏ കണ്ടില്ലേ, ഇതിപ്പോ രണ്ടു വർഷം പ്രായമായ തൈയാണ് ഈ കാണുന്നത്. നമ്മ എയർ ലെയറിങ് ചെയ്ത് കുറെ തൈയൊക്കെ നമ്മ ഇപ്പൊ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പുതിയ ശാഖകളൊക്കെ വന്നിട്ട് എല്ലാത്തുമ്മലും നിറച്ച് ഫ്ലവർ ചെയ്യണേണ് കണ്ട. അപ്പൊ ഇതുമല് കണ്ട, ഇതുമല് ഇപ്പൊ ചെറുനാരങ്ങ വിളവെടുക്കാൻ പറ്റിയ ചെറുനാരങ്ങയുണ്ട്, ചെറിയ ചെറുനാരങ്ങയുണ്ട്, ഫ്ലവർ ചെയ്യണ്ട്. അപ്പൊ നമ്മ പ്രൂൺ ചെയ്യണതും എയർ ലെയറിങ് ചെയ്യണതിന്റെ ഒക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ നമ്മ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് നിറച്ച് നാരങ്ങ കായ്ക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് മുകളിലോട്ടൊന്നും പോകൂല, നമുക്ക് താഴെ തന്നെ കണ്ട, ഇതിപ്പോ നമുക്ക് താഴെ തന്നെ പറിക്കണ രൂപത്തിലാണ്. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യണ്ട് കണ്ടില്ലേ, ഒരേ കൊമ്പുമലൊക്കെ നിറച്ച് ഇല്ലാത്ത രൂപത്തിലാണ് ഇത് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കണ കണ്ട. അപ്പൊ നമ്മ എപ്പോഴും എല്ലാ ഫ്രൂട്ട് മരങ്ങളും നമ്മ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ കണ്ട, ഞാൻ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളം കൊടുക്കും. അപ്പൊ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. ഇപ്പൊ ചാണകപ്പൊടി ഇല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ ഞാൻ ചാരവും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അത് മാത്രമാണ് ചെയ്യണത്. പിന്നെ വർഷക്കാലത്ത് നനച്ചും കൊടുക്കും നന്നായിട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. കണ്ട, ഇതിപ്പോ എയർ ലെയറിങ് ചെയ്ത് വെച്ച കമ്പാണ്. അപ്പൊ നമ്മ ഇതിന്റെ അടിഭാഗത്ത് നിന്നാണ് കട്ട് ചെയ്യേണ്ടത്. ഇതേപോലെ നമ്മ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കണ്ട, ഈ കട്ട് ചെയ്ത കൊമ്പാണ്. അപ്പൊ ഇത് വലിയൊരു പ്ലാന്റ് ആണ് കണ്ട. നമ്മ ഇതേപോലത്തെ ഒരു ചട്ടി, ഇപ്പൊ ചട്ടിയിലോട്ടാണ് നമുക്ക് മാറ്റി നടേണ്ടത്. അപ്പൊ നമ്മ ഇതേപോലത്തെ ഒരു ചട്ടി എടുക്കാം. അപ്പൊ ആദ്യം നമ്മ ഈ ചട്ടിയിലോട്ട് ഈ തൈനെ ഇങ്ങനെ വെക്കാണ്ട. ഇതേപോലെ തൈ വെക്കാൻ നമ്മ ഇത് അഴിച്ചൊന്നും കളയണ്ട കേട്ടോ, കാരണം ഈ വള്ളിയൊക്കെ മണ്ണില് ദ്രവിച്ച് പോയിക്കോളും. എന്നിട്ട് നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. അപ്പൊ ഈ മണ്ണെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മണ്ണില് ഏ ചകിരിച്ചോറ് ഇടരുത്, ഏ ചാണകപ്പൊടി നമ്മുടെ സാധാ മണ്ണില്ലേ പറമ്പില, ആ മണ്ണും സമ സമം എടുക്കണം. പിന്നെ നമ്മുടെ ആ ചുവന്ന മണ്ണ് അതിന്റെ പകുതി എടുത്താൽ മതി, ചുവന്ന മണ്ണ് കുറവ് മതി കേട്ടാ. അപ്പൊ നമുക്ക് ഇതേപോലെയാണ് നമുക്ക് നട്ടു കൊടുക്കേണ്ടത്. നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണ്ട.
അപ്പൊ മണ്ണ് നമ്മ നേരത്തെ തയ്യാറാക്കി വെക്കണം കേട്ടോ. കാരണം ഈ മണ്ണിന്റെ വളത്തിന്റെ ഒക്കെ ചൂടൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മ നന്നായിട്ട് തന്നെ ഈ നേരത്തെ തയ്യാറാക്കി വെച്ച മണ്ണിലോട്ട് വേണം നമ്മ ഇതിങ്ങനെ നട്ടുകൊടുക്കാൻ. എന്നിട്ട് നമുക്കിപ്പോ ഒരു മാസം വരെ നമ്മ ഈ ചട്ടി തന്നെ വെക്കണം, അനക്കരുത്. തണലത്ത് വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്, തണലിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ പയ്യെ ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് നമുക്ക് വലിയ ഡ്രമ്മിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിലോട്ടൊക്കെ മാറ്റി നടാം. ഇപ്പൊ ഇതുപോലെ കണ്ട നിറച്ച് നാരങ്ങയൊക്കെ ഉള്ള കമ്പുകളാണ്. ഈ നാരങ്ങ ഒന്നും തന്നെ കൊഴിഞ്ഞു പോകൂല. ഞാൻ നിങ്ങക്ക് ഇപ്പൊ ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ ഇത് മാറ്റി നട്ടിട്ടുണ്ട്. ആ മാറ്റി നട്ടത് നമ്മ കാണിച്ചു തരാം. എന്നിട്ട് ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാട്ടാ. അപ്പൊ ഇതേപോലെ നമുക്ക് നന്നായിട്ട് രാവിലെ വൈകിട്ട് നനക്കണം കേട്ടോ. ഇപ്പൊ ഭയങ്കര ചൂടാണല്ലോ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ചെറുനാരകത്തിന്റെ മരത്തീന്ന് ലെയർ ചെയ്ത് മാറ്റി വെച്ച തൈക്കളാണ് ഇതെല്ലാം. കണ്ട എല്ലാത്തുമ്മലും നിറച്ച് കായാണ് കണ്ട. ഈ കായകളൊക്കെ തന്നെ നമുക്ക് പിടിച്ചിട്ടും കായകളൊന്നും തന്നെ കൊഴിഞ്ഞു പോകൂല. കണ്ട എല്ലാ നാരകത്തുമ്മലും കണ്ട പുതിയതായിട്ട് പൂവിടണുണ്ട്. ഏ കണ്ട എല്ലാ മരത്തുമ്മലും കണ്ട പുതിയതായിട്ട് പൂവിടണുണ്ട്. ഈ നിറച്ച് കായുമാണ്. ഇപ്പൊ നമ്മ നിലവില് നമ്മ ലെയർ ചെയ്ത് കട്ട് ചെയ്തപ്പോ ഉള്ള കായകളെല്ലാം തന്നെ ഈ മരത്തുമ്മലുണ്ട്, ഒന്നും തന്നെ കൊഴിഞ്ഞു പോയിട്ടില്ല. നമുക്കപ്പോ cherunaranga മരമൊക്കെ ഉണ്ടെങ്കിൽ നല്ല വെറൈറ്റി ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ലെയർ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് തൈ ഉണ്ടാക്കാം. നമ്മുടെ പഴയ തൈ നന്നായിട്ട് നിന്ന് കായ്ക്കുകയും ചെയ്യും. കാരണം ഈ കമ്പുകളൊക്കെ പോകുമ്പോ നല്ല സൂര്യപ്രകാശവും പിന്നെ നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റും. നമുക്ക് പൊട്ടിച്ചെടുക്കണ രൂപത്തിൽ നമുക്ക് എപ്പോഴും cherunaranga കിട്ടിക്കൊണ്ടിരിക്കും. ഇതേപോലത്തെ ഒരു തൈ ഉണ്ടായാൽ മതി, നമുക്ക് ഡ്രമ്മിലായാലും ചട്ടിയിലൊക്കെ ആയാലും നമുക്ക് നട്ടുപിടിപ്പിക്കാം. താഴെ സ്ഥലമുള്ളവർക്ക് താഴെ നടാട്ടാ. ഇതേപോലെ നന്നായിട്ട് പടരണ രൂപത്തിലാണ് ഈ മരം വന്നത്. രണ്ട് വർഷം കൊണ്ട് തന്നെ വളർന്നത്. അപ്പൊ സ്ഥലമില്ലാത്തവർക്ക് ചട്ടികളിലൊക്കെ നട്ടുപിടിപ്പിക്കുക. ഇതിപ്പോ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡ്രമ്മിലോട്ട് വേണമെങ്കിൽ മാറ്റി വെക്കാം. താഴെ നടാനാണെങ്കിൽ താഴെ നടാം. അപ്പൊ ആ സമയത്ത് നമ്മ താഴെ നടണ വീഡിയോ ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് നമ്മ നടണത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ കട്ട് ചെയ്ത് മാറ്റി വെച്ച് ചട്ടിയിൽ വെക്കൂല, നല്ല തണലത്തായിരിക്കണം വെക്കേണ്ടത്. പിന്നെ അത് ഇളകാൻ, കാറ്റിൽ ഇളകാനൊന്നും പാടില്ല. അപ്പൊ നമ്മിപ്പോ മരത്തിന്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു വള്ളി വെച്ച് കെട്ടി കൊടുക്കണം. ഈ തൈയുടെ കമ്പും ഈ മരവും തമ്മിൽ കെട്ടി വെച്ച് കൊടുക്കണം. അപ്പൊ കാറ്റിൽ ഇളകാൻ പാടില്ല, നല്ല തണല് വേണം. പിന്നെ നനച്ചു കൊടുക്കണം. പിന്നെ ഒരു നേരം നമ്മ ഇലകളിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്യണ രൂപത്തിൽ നനക്കണം. ഒരു നേരം നമ്മ തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊ നമ്മ ഈ മരം കണ്ടില്ലേ, നമ്മ പ്രൂൺ ചെയ്ത് ഇപ്പൊ അതി ഇതിൽ നിന്ന് കട്ടൊക്കെ ചെയ്തെടുത്ത് രണ്ടാഴ്ച ആയിട്ടുള്ളൂ എന്ന് പറയും. രണ്ടാഴ്ച എത്തിയപ്പത്തിനും കണ്ട പുതിയ തളിർപ്പുകളൊക്കെ വന്ന് നന്നായിട്ട് തന്നെ ഫ്ലവറും ചെയ്തിട്ടുണ്ട്. പിന്നെ ചെടിക്ക് നല്ല സൂര്യപ്രകാശം കിട്ടണ രൂപത്തിലായിട്ടുണ്ട് കണ്ട. ഇപ്പൊ ഈ ചെടി കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതുമ്മ മുള്ളില്ലെന്ന് കണ്ട. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഈ നാരക മരത്തുമ്മ മുള്ളില്ല. നമുക്ക് ഏത് സമയത്തും നമുക്ക് ഇതിന്റെ അടുത്തേക്ക് വരാനും നമുക്ക് ഇതിൽ നാരങ്ങ പറിക്കാനൊക്കെ എളുപ്പമാണ്. അതാണ് ഈ മരത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുള്ളില്ല, പിന്നെ കുരു കുറവാണ്, ജ്യൂസിയുമാണ്, ടേസ്റ്റുമാണ്, എപ്പോഴും നാരങ്ങയും കിട്ടും. അപ്പൊ ഇതേപോലുള്ള നാരങ്ങകളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. കണ്ടോ, ഇതൊക്കെ കായ്ച്ച് കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. താഴന്നേ തന്നെ നാരങ്ങയാണ് കേട്ടാ, താഴ്ന്നേ തന്നെ നാരങ്ങയാണ്. നമുക്ക് ഏത് സമയത്ത് വന്നും പൊട്ടിച്ചെടുക്കാം. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈയൊക്കെ മേടിച്ച് വെക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.